നമുക്കിന്ന് ഫോം ഷീറ്റ് കൊണ്ട്, ഫോം ഷീറ്റ് മാത്രം വെച്ചിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു പൂവ് ഉണ്ടാക്കിയല്ലോ, റോസാപ്പൂ. റോസാപ്പൂ എന്ന് തോന്നുന്നില്ലേ? അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടത് രണ്ട് കളറിലെ ഫോം ഷീറ്റാണ്. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് റെഡും ഗ്രീനുമാണ്. അപ്പോൾ റെഡ് കളറിലെ ഫോം ഷീറ്റ് എടുക്കുക. അതിൻ്റെ ഒരു 3 സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസിൽ ഒരു സ്ട്രിപ്പ് കട്ട് ചെയ്തെടുക്കുക. അളന്നിട്ട് കട്ട് ചെയ്തെടുക്കണം, ചരിഞ്ഞൊന്നും പോകാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് അതിനെ വീണ്ടും 3 പീസാക്കണം. വിട്ടു പോകുന്ന പോലെ മാറ്റരുത്. ഒരറ്റം അതിൽ തന്നെ നിൽക്കണം, മറ്റേ അറ്റം കട്ട് ചെയ്യണം. അങ്ങനെ ഓരോ സെൻറ്റിമീറ്ററിലും 3 സ്ട്രിപ്പാക്കുക. അതിൻ്റെ ഒരു സൈഡ് വിട്ടുപോകാതെ നോക്കണം. എന്നിട്ട് അതിനെ നമ്മൾ പിന്നിയെടുക്കും. നമ്മൾ മുടിയൊക്കെ പിന്നത്തില്ലേ, അതുപോലെ പിന്നിയെടുക്കും. പിന്നുമ്പം ഇങ്ങനെ കുഴിഞ്ഞു പോകാതെ നോക്കണം, ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇരിക്കുന്ന പോലെ. അത് നമ്മൾ പിന്നിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു വളരെ ഷേപ്പിൽ വളഞ്ഞ് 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 വരും. എന്നിട്ട് അതിൻ്റെ രണ്ടറ്റത്തും നമ്മൾ ഗ്ലൂ ഗൺ വെച്ച് പിന്നി വരുന്ന സ്ഥലമുണ്ടല്ലോ, അത് ലാസ്റ്റ് എൻഡ് ഒട്ടിക്കും. ഒട്ടിച്ച് നമ്മൾ ചേർക്കും, വിട്ടു പോകാതിരിക്കാൻ വേണ്ടി, പിന്നെല്ലാം കഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് നമ്മൾ അതിൻ്റെ അറ്റം അങ്ങ് കട്ട് ചെയ്ത് ഒരു പോയിൻ്റഡ് ഷേപ്പിലാക്കി വയ്ക്കും. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇതിനെയും പൂ പോലെ ആക്കണമല്ലോ, അതിന് നമ്മളിത് ചുറ്റിയെടുക്കണം, ചുരുട്ടി ചുരുട്ടിയെടുക്കണം. ഒരറ്റത്തൊരല്പം ഗം തേച്ചിട്ട്, ഗ്ലൂ ഗൺ തേച്ചിട്ട് നമ്മൾ ചുറ്റി ചുറ്റിയെടുക്കണം. ചുരുട്ടിയെടുക്കുമ്പോൾ അത് പൂ പോലെ ഇരിക്കും, ദേ ഇതുപോലെ. ഇനി നമ്മൾ ആ ഗ്രീൻ കളർ ഗ്ലിറ്റർ ഷീറ്റ് എടുത്ത് റൗണ്ട് ഷേപ്പ് വെട്ടിയെടുത്തിട്ട് നമ്മളൊരു 3 ഇതൾ ലീഫ് വെട്ടിയെടുക്കും. അതൊരു 1/3 അളവിൽ വെട്ടിയിട്ട് കട്ട് ചെയ്തെടുത്താൽ നമുക്കിങ്ങനെ 3 ഇല പോലെ കിട്ടും. എന്നിട്ട് ഈ ഇല നമ്മൾ ആ പൂവിൽ വെച്ച് ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൂവും ഇലയും റെഡിയായി. അപ്പോൾ പൂവിന് ഇല മസ്റ്റാണല്ലോ. അപ്പം നമ്മൾ പൂവും ഇലയും കൂടെ ചേർത്തുണ്ടാക്കി. ഇനി നമുക്കിത് ടിക് ടാക്ക് പോലത്തെ ഏതെങ്കിലും സ്ലൈഡിലൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ടിക് ടാക്കിൽ ഒട്ടിച്ചിട്ടുണ്ട്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഇങ്ങനെ മുടിയുടെ മേളിലൊക്കെ കെട്ടി കുത്തിക്കൊണ്ട് പോകാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഇത് ഇച്ചിരി ചെറുതായിട്ടും ഉണ്ടാക്കാം, അത്രയും നീളത്തിലെടുത്തോണ്ട് ഇത്രയും വലിയ പൂ.